ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. 1 സാമുവേൽ 7:12. അനന്തരം സാമുവേൽ മിസ്പായ്ക്കും ജഷാനയ്ക്കും മധ്യേ ഒരു കല്ല് സ്ഥാപിച്ചു. ഇതുവരെ കർത്താവ് നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് എബിനേസർ എന്ന് പേരിട്ടു. 1 Samuel chapter 7 verse 12. ഇതുവരെ കർത്താവ് സഹായിച്ചു, എബനേസർ. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആവർത്തിച്ചു പറയേണ്ട വാക്കാണ് എബനേസർ. ഇതുവരെ കർത്താവ് നടത്തി. മുന്നോട്ട് നടക്കാൻ ആവതില്ലാണ്ടായി പോകുന്നു എന്ന് തോന്നുന്ന നേരത്ത്, മുമ്പിൽ കുറ്റാക്കുരിരുട്ട് മാത്രം കാണുന്ന നേരത്ത്, നിരാശ നമ്മളെ പൊതിയുന്ന നേരത്ത് നമ്മൾ പറയേണ്ട വാക്കാണ് എബനേസർ. ഇതുവരെ കർത്താവ് നടത്തി. ഇതുവരെ കർത്താവ് നടത്തി എന്ന് ചിന്തയുള്ളവർ വിശ്വസിച്ച് ഏറ്റുപറയാതിരിക്കുമോ? മുമ്പോട്ടും എൻ്റെ കർത്താവ് തന്നെ എന്നെ നടത്തുമെന്ന്. ഇതുവരെ എന്നെ നടത്തിയവൻ ഇനിയും നടത്തുമെന്ന്. ഈ ദിവസം ഒത്തിരി നിരാശയിലേക്കാണ് ഉണർന്ന് എഴുന്നേറ്റതെങ്കിൽ, ഉത്തരമില്ലാത്ത സങ്കടങ്ങൾ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ട വാക്ക് എബനേസർ. ഇതുവരെ എൻ്റെ കർത്താവ് എന്നെ നടത്തി, ഇനിയും അവൻ നടത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഇതുവരെ എന്നെ നടത്തിയവനെ, ഇത്രത്തോളം എന്നെ കൊണ്ടുവന്ന എൻ്റെ കർത്താവെ, എൻ്റെ ജീവിതത്തിൻ്റെ പൂർവകാലത്തിൻ്റെ കഷ്ടതകളിൽ നിന്ന് എന്നെ നടത്തി ഇത്രത്തോളം എന്നെ ഉയർത്തിയ എൻ്റെ കർത്താവേ, ഇന്ന് സങ്കടങ്ങളേറെ എൻ്റെ വഴിയെ വരുമ്പോൾ, ഞെരുക്കങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ പതറിപ്പോകാതെ ഈശോ, ഇതുവരെ നടത്തിയ നിന്റെ കാരുണ്യത്തെ ഓർത്ത് ഞാൻ മുമ്പോട്ട് നോക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ഞാൻ വിശ്വസിച്ചേറ്റു പറയുമല്ലോ, ഇതുവരെ എൻ്റെ കൈ പിടിച്ച എൻ്റെ കർത്താവ് ഇനിയും എൻ്റെ കൈ പിടിക്കും. ഇതുവരെ നടന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വഴി തെളിച്ചത് കൊണ്ടാണ് ഞാൻ നടന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സങ്കടത്തിൻ്റെ തടസ്സത്തിൻ്റെ നേരത്തും എൻ്റെ കർത്താവ് എനിക്ക് മുമ്പേ പോയി വഴി തെളിച്ച് എന്നെ നടത്തുമെന്ന് ഈശോയെ ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയുടെ പരിപാലനത്തിന് വിട്ടുകൊടുത്ത് നമുക്ക് ഇന്നത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായ ദിവസം മുഴുവനും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.